ഹെലികോപ്റ്ററുകൾ ഇവിടെ എത്തി. അല്പസമയം രണ്ട് ഹെലികോപ്റ്ററുകൾ ഇവിടേക്ക് എത്തി. സ്വാഭാവികമായും പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ആകാനുള്ള സാധ്യതയുണ്ട്. ഇതിന് കുറച്ചപ്പുറത്താണ് പ്രധാനമന്ത്രി ഇറങ്ങുന്ന ഹെലിപാഡ്. tamil nadu ഗസ്റ്റ് ഹൌസിനോട് ചേർന്നുള്ള ഗസ്റ്റ് ഹൌസിന്റെ ഏരിയയിലുള്ള ഹെലിപാഡ് അദ്ദേഹം ഇറങ്ങുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് പ്രധാനമന്ത്രി ധ്യാനമിരിക്കാൻ പോകുന്ന വിവേകാനന്ദ പാറയും തൊട്ടടുത്തുള്ള തിരുവള്ളൂർ പ്രതിമയുമാണ്. ഇവിടെയാണ് അല്പസമയത്തിനകം പ്രധാനമന്ത്രി ഹെലിപാഡിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് അമ്മൻ കോവിൽ ദർശനവും കഴിഞ്ഞ് ഇവിടേക്കാണ് ബോട്ടിൽ എത്തുക. അതിനുള്ള ബോട്ടടക്കം എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ നേരത്തെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഇന്ത്യൻ നാവികസേനയുടെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെയുണ്ട്. നാവികസേനയുടെ നാവികസേന ഈ പാറയ്ക്ക് ചുറ്റും റോന്തു ചുറ്റുന്ന കാഴ്ചകളും കാണാം. വലിയ യുദ്ധക്കപ്പലുകളടക്കം സുരക്ഷയുടെ ഭാഗമായി ഇതിന്റെ ഈ പാറയുടെ വലതുവശത്ത് തിരുവള്ളൂർ പ്രതിമയുടെ പിറകിലായി ഇന്ത്യൻ സുരക്ഷാ സേനയുടെ വലിയ പടക്കപ്പലുകൾ അടക്കം നങ്കൂരമിട്ടിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ്. അത്യന്തം തന്ത്രപരമായ മേഖലയാണിത്. നമുക്കറിയാം, ശ്രീലങ്കയോട് അതിർത്തി പങ്കിടുന്ന പ്രദേശം വളരെ കുറച്ചു ദൂരം മാത്രമേ സമുദ്ര സമുദ്രാതിർത്തി ശ്രീലങ്കയുമായി ഇവിടെ അകലമുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെയധികം തന്ത്രപ്രധാനമായ ഒരു മേഖല കൂടിയാണിത്. രാജ്യത്തിന്റെ സുരക്ഷ സംബന്ധിച്ച് അവിടേക്കാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്തുന്നത്. അവിടെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്നു മുതൽ ഇന്നും നാളെ മുഴുവൻ ദിവസവും മറ്റന്നാൾ വൈകുന്നേരം വരെ ധ്യാനമിരിക്കാൻ പോകുന്നത്. ചരിത്രപ്രസിദ്ധമായ വിവേകാനന്ദ പാറയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ തലേ ദിവസം എത്തുന്നത്. ഒന്നാ ഒന്നാം തീയതി അവസാനഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അദ്ദേഹം മത്സരിക്കുന്ന വാരണാസി ഉൾപ്പെടെ മണ്ഡലങ്ങൾ വോട്ടെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രധാനമന്ത്രി ധ്യാനമിരിക്കാനെത്തുന്ന വിവേകാനന്ദ പാറയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം ഇവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് എങ്ങും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് ചുറ്റുമുള്ള കെട്ടിടങ്ങളുടെ മുകളിൽ പോലും പോലീസ് ഉദ്യോഗസ്ഥർ വലിയ ഒരു സേനാ വിന്യാസമുണ്ട്. tamil nadu പോലീസും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളും എസ് പി ജി അടക്കമുള്ള എല്ലാ കേന്ദ്ര സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഒരുക്കാൻ കടലിലും കരയിലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ, ആകാശത്തും വലിയ ക്രമീകരണങ്ങൾ, അതായത് ഹെലികോപ്റ്റർ അടക്കം നിരീക്ഷ നിരീക്ഷിക്കാനായി എത്തുന്നുണ്ട്. ഈ കപ്പലുകൾ ഇവിടേക്ക്, ക്ഷമിക്കണം, ഈ ബോട്ടുകളിൽ ഉദ്യോഗസ്ഥർ ഈ ചുറ്റും പട്രോളിംഗ് നടത്തുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാനാകുമെന്ന് കരുതുന്നു. അത്യന്തം സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലേക്കാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം ഇവിടേക്ക് എത്തുക.
തീർച്ചയായും അത്യന്തം സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലേക്ക് പറന്നിറങ്ങുന്ന പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ആ ഹെലികോപ്റ്ററിൽ എന്നാണ് മനസ്സിലാക്കുന്നത്.
അദ്ദേഹം.
അദ്ദേഹം കന്യാകുമാരിയിലേക്ക് എത്തുകയാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ മൂന്ന് ദിവസം ധ്യാനത്തിനായാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററാണ് കാണുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലേക്ക് എത്തുകയാണ്. വലിയ തന്ത്രപ്രധാനമായ സുരക്ഷയ്ക്ക് നടുവിലൂടെയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. മൂന്ന് ദിവസമായുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് അദ്ദേഹം ധ്യാനത്തിനെത്തുമ്പോൾ അദ്ദേഹത്തിനായുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ ഒരുങ്ങിയിരുന്നു. പ്രത്യേകിച്ചും കന്യാകുമാരി, tamil nadu എല്ലാം അതീവ സുരക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. വലിയ വലിയ സുരക്ഷ പ്രധാനമന്ത്രിക്കായി ഒരുക്കിയിട്ടുണ്ട്. സന്ദർശകർക്കടക്കം വിലക്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വി വി അരുൺ തുടരുന്നുണ്ട്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ സന്ദർശകർക്ക് പ്രത്യേകിച്ചും കന്യാകുമാരി ക്ഷേത്രത്തിലേക്ക് എത്രമാത്രം വിലക്കുണ്ട്? വിവേകാനന്ദ പാറയിലേക്ക് തീർത്തും സന്ദർശക വിലക്കുണ്ടാകും അല്ലേ?
ഒരിടത്തേക്കും ഇപ്പോൾ സന്ദർശകരെ കടത്തിവിടുന്നില്ല. ടൂറിസ്റ്റുകൾക്ക് പൂർണ്ണമായും നിയന്ത്രണമാണ്. ടൂറിസ്റ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ അവർ വന്ന താമസിക്കുന്ന ഏതെങ്കിലും ഹോട്ടലുകളിൽ മാത്രം അവർക്ക് തൽക്കാലത്തേക്ക് തുടരാനാകും. അങ്ങനെ അത്തരത്തിൽ ഇവിടെ പല ഹോട്ടലുകളുടെയും മട്ടുപ്പാവുകളിൽ നമുക്ക് ഈ ടൂറിസ്റ്റുകളായി എത്തിയവരെ കാണാനും കഴിയുന്നുണ്ട്. ഒരിട ആരെയും അവിടെ കടത്തിവിടില്ല. കന്യാകുമാരി ഗസ്റ്റ് ഹൗസിന്റെ സമീപത്തേക്ക് പോലും ആരെയും കടത്തിവിടില്ല. പ്രധാനമന്ത്രി വന്നു പോകുന്നത് വരെ ഒരുപക്ഷേ ഇത് തന്നെയാകും സാഹചര്യങ്ങൾ. നമുക്കറിയാം, ഈ കെട്ടിടങ്ങളുടെയൊക്കെ മുകളിൽ പലയിടത്തും ആളുകൾ നിൽക്കുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അപ്പുറത്തേക്ക് പലയിടത്തും ഇതിന്റെയൊക്കെ ബാൽക്കണികളിൽ ആളുകൾ പ്രധാനമന്ത്രിയെ ദൂരെ നിന്നെങ്കിലും കാണാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. അവർ പലരും ടൂറിസ്റ്റുകളാണ്. അവരിൽ പലരും ഇവിടേക്ക് വിനോദസഞ്ചാരം വന്നവരുണ്ട്. പക്ഷേ വന്ന സമയം പൂർണ്ണമായും തെറ്റിപ്പോയി എന്ന് പറയേണ്ടി വരും. കാരണം ഒരു തരത്തിലും ഇവിടേക്ക് ആർക്കും പ്രവേശിക്കാൻ കഴിയാത്തത്ര സുരക്ഷാ ക്രമീകരണങ്ങളാണ്. കാരണം അത് അത്യധികം സുരക്ഷ അനിവാര്യവുമാണ് ഇവിടെ. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ സ്വാഭാവികമായും നിരവധി സുരക്ഷാ പ്രശ്നങ്ങളുണ്ടാകും. രാജ്യം തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ നീങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പഴുതുകളും സുരക്ഷയുടെ കാര്യത്തിൽ പാടില്ല. ഇതിവിടെ ഒരു തരത്തിലുള്ള പഴുതുകളും പ്രധാനമന്ത്രിയുടെ സുരക്ഷയുടെ കാര്യത്തിൽ പാടില്ലെന്ന കർക്കശം ബുദ്ധിയോടുകൂടിയാണ് ഉദ്യോഗസ്ഥർ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സുരക്ഷാ ക്രമീകരണങ്ങൾ. വിവേകാനന്ദ പാറയിലേക്ക് ഈ പ്രധാനമന്ത്രി പോകുന്നവരെ ആരെയും കടത്തിവിടില്ല. ഒരുപക്ഷെ കന്യാകുമാരി ക്ഷേത്രത്തിലേക്കും ബീച്ചിലേക്കുമൊക്കെ നാളെയൊക്കെ വലിയ നിയന്ത്രണങ്ങളോടുകൂടി ആളുകളെ കടത്തിവിടാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, വിജനമാണ് ഈ ഭാഗമെല്ലാം.
ശരി
നമുക്ക് വിവേകാനന്ദ പാറ മാത്രമല്ല, അവിടേക്കുള്ള വഴികൾ, കച്ചവട സ്ഥാപനങ്ങളൊക്കെ നമുക്കിവിടെ ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ കച്ചവട സ്ഥാപനങ്ങളൊക്കെ പൂർണ്ണമായും ആളുകളെ ഒഴിപ്പിച്ചിരിക്കുന്നു.
ശരി അരുൺ, വ്യക്തമാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിലേക്ക് എത്തുകയാണ്.
പോലീസ്.
അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ അവിടെ എത്തിയെന്നാണ്, കന്യാകുമാരിയിൽ എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്. വി വി അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.